ഹായ്,
നമസ്കാരം. ഞാനൊരു ഫംഗ്ഷന് വേണ്ടി ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അതെ അതെ, ചെടിപ്രാന്തന്മാരോട് നമുക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കാരണം അറിയാമല്ലോ, ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇതിനോടുള്ള ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും.
കുറച്ച്
മാൽപീജിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ആക്ച്വലി നമ്മളൊരു നഴ്സറി പോയി ഇതിലെ ഒരു ഷേപ്പ് ചെയ്തൊരെണ്ണം കണ്ടിട്ടുണ്ടെങ്കിൽ അവർ വില പറഞ്ഞ് പന്ത്രണ്ടായിരം രൂപ പറഞ്ഞു. അപ്പോൾ അത് എനിക്കങ്ങ് അതിശയമായിപ്പോയി അത്രയും വില പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ ആ നഴ്സറി അല്ല, അടുത്ത നഴ്സറി പോയിട്ട് ആ നൂറ്റമ്പത് രൂപ വെച്ചുള്ള ഇതിലെ ഒരെണ്ണം ഉണ്ടാക്കി.
ഇഷ്ടം ഒരു
ചട്ടിയിൽ വെക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഒരു ദിവസം അതൊരു വലിയ ബുദ്ധിമുട്ടാണ്.
ആ
അതേ എന്നതിലെ സന്തോഷം വന്ന് നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണാം.
ബുദ്ധിമുട്ടാണ്
ഇത് നമ്മുടെ ഒരു നടരാജ ആരും ചെയ്തിട്ടുണ്ടാകത്തില്ല.
നട അതെ അതെ
ചെടിയിൽ ഇങ്ങനെ ഒരു സംഭവം ആരും ചെയ്തിട്ടുണ്ടാകും.
അതെ തീർച്ചയായിട്ടും.
നൂറ് ശതമാനം എനിക്ക് തന്നെ ഉറപ്പുണ്ട്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് മാവേലിക്കരക്കടുത്ത് പത്തിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ രണ്ട് കുതിരകളെ ഇങ്ങനെ ചെടിയിൽ വെട്ടി തീർത്തിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് ചാനലിലൊക്കെ വന്നു, നമ്മൾ അധികം ചാനലിലുള്ള കാര്യങ്ങൾ ഒരുപാട് എസ്റ്റാബ്ലിഷ് ആയ ആളുകളുടെ പുറകെ നടക്കാറില്ല. പക്ഷേ ഇത്തരം ക്രിയേറ്റിവിറ്റി ഉള്ള ഒരാളുടെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ വരിക എന്ന് പറയുന്നത് നമുക്കൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹം നല്ല തിരക്കുള്ളൊരു മനുഷ്യനാണ്. ഒരു വിദ്യാസാരംഗ് എന്ന് പറയുന്ന സാരംഗ് എന്ന് പറയുന്ന ഒരു പിന്നെ സ്പോർട്സ് ഷോപ്പ് രണ്ടെണ്ണം നടത്തുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു ബിസിനസ്മാനാണ്. അതിൻ്റെ ഇടയിലുമാണ് അദ്ദേഹം ഇത്തരം ഒരു അദ്ദേഹത്തിൻ്റെ പാഷൻ്റെ പുറകെ നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇത്തരം ഒരു ക്രിയേറ്റീവായിട്ട് അപ്പോൾ ഒത്തിരി ആളുകൾ പറയും, ഇനിയിപ്പോൾ അടുത്ത ഒരു കമൻറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പൈസ ചിലവാക്കും, അല്ലെങ്കിൽ പൈസ ഉള്ളവർക്ക് എന്തോ ആവാം. അങ്ങനെയൊന്നുമല്ല. ഒരുപാട് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ആളുകളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ അവരാരും ചെടികളുടെ പുറകെ നടക്കുന്നുണ്ടോ? ഇല്ല. തീർച്ചയായിട്ടും പാഷൻ ഉണ്ടെങ്കിൽ മാത്രം, ഒരുപാട് പൈസ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ വ്യക്തമായി പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാഴ്ചകൾ ചെയ്യാൻ, ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഓരോരുത്തർക്കും. അപ്പോൾ തീർച്ചയായും വലിയ വീഡിയോ ഒന്നുമില്ല, അദ്ദേഹം നല്ല തിരക്കിലാണ്. എന്നിട്ടും നമുക്കൊരു ചെറിയ സമയം തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഈ പ്ലാന്റ് എങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഹലോ, ആ വരുന്നുണ്ട് കേട്ടോ. ഓക്കേ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. സുഖം
ഒരുപാട് കാലം കാണാൻ ആഗ്രഹിച്ച് ഒരു കുറേ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന ഒരാളെ വന്ന് പരിചയപ്പെട്ടില്ല. ഞാൻ ചെടി ചാനൽ എന്ന് പറഞ്ഞ് കൊണ്ടുനടന്നൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്ത് തിരഞ്ഞു വന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം? എക്സൈറ്റ്മെൻറ്റോട് എന്താ ചോദിക്കേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ടാണ്.
സുഖം, സന്തോഷം. വന്നതിലെ സന്തോഷം. വന്ന് നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണാം.
കാണാം തീർച്ചയായിട്ടും. പിന്നെ എവിടെയോ പോവാൻ തിരക്ക് പിടിച്ച് നിൽക്കാൻ തോന്നുന്നു അല്ലേ?
ആ ഞാനൊരു ഫംഗ്ഷന് വേണ്ടി ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു.
ഓക്കെ ഓക്കെ ആ പറയുന്നത് തന്നെ വലിയൊരു എന്താ പറയുക ഒരു സന്തോഷമാണ്.
കുഴപ്പമില്ല നമുക്ക്.
കാരണം ഇത്രയും തിരക്കിൽ നിൽക്കുമ്പോഴും സോ കുഴപ്പമില്ല, ചെടികളാണല്ലോ എന്ന് വിചാരിച്ചിട്ട്
അതെ അതെ, ചെടിപ്രാന്തന്മാരോട് നമുക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കാരണം അറിയാമല്ലോ, ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇതിനോടുള്ള ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല.
കുറച്ച്, കാരണം മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം കൂടുമ്പോൾ ഇത് പ്രൂൺ ചെയ്യണം മിനിമം.
പ്രൂൺ ചെയ്താണ് ഇത് ഈ ഒരു ഷേപ്പ് ചെയ്ത് നിർത്തിയേക്കുന്നത്.
അതെ
അത് നമ്മൾ ഒരു ആവേശത്തിനങ്ങ് ചെയ്തതാണ്.
ചെയ്ത
പക്ഷേ ഇപ്പോൾ അത് ഇങ്ങനെ ഗ്രോ ചെയ്തുകൊണ്ടേ ഇരിക്കും. അത് നമ്മളത് ഡെയിലി അത് ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ
ഇരിക്കും. അതെ, ഒരു മൂന്ന് ദിവസം മിനിമം വിടാൻ പറ്റത്തുള്ളൂ.
അപ്പം നമുക്ക് സമയക്കുറവിൻ്റെയൊക്കെ കാരണം കൊണ്ട് ചിലയിടത്തൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്.
പൊങ്ങി നിൽപ്പുണ്ട്. അത് സാരമില്ല, നമ്മളത് പ്രതീക്ഷിക്കാതെ വന്നത്.
ആ അത് അല്ല, പ്രതീക്ഷിക്കാതെ വന്നതല്ല.
തീർച്ചയായിട്ടും.
അല്ലായിരുന്നെങ്കിൽ
ഇത് എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നതെന്നും അതേപോലെ എന്താണ് ഇത് ഉദ്ദേശിച്ചത്? എന്താ
ഇത് നമ്മുടെ ഒരു നടരാജ വിഗ്രഹം.
നടരാജ വിഗ്രഹം
ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും ചെയ്തിട്ടുണ്ടാകത്തില്ല, വേൾഡിൽ ആരും ചെയ്തിട്ടുണ്ടാകത്തില്ല, ചെടിയിൽ ഇങ്ങനെ ഒരു സംഭവം ആരും ചെയ്തിട്ടുണ്ടാകത്തില്ല.
വേൾഡിൽ ചെയ്തിട്ടുണ്ടാവില്ല. അതെ അതെ അതെ, തീർച്ചയായിട്ടും
നൂറ് ശതമാനം എനിക്ക് തന്നെ ഉറപ്പുണ്ട്.
കോൺഫിഡൻ്റ് ഉണ്ട്.
കാരണം ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന വർക്കും ഇത് തന്നെയാണ്.
അതിനേറ്റവും വലിയ തെളിവാണുള്ളത് വീട്ടിൽ നിന്ന് കയറി വരുന്നത് ആദ്യം കാണുന്നത് അത് തന്നെയാണ്.
അതെ അതെ.
തീർച്ചയായിട്ടും. പിന്നെ എത്ര വർഷത്തെ എഫേർട്ടായിരുന്നു അത്?
ഇത് ശരിക്കും നമ്മൾ ആദ്യമേ ഈ ജി എ വയറില്ലേ, അത് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്.
ഉവ്വ. ഈ പ്ലാന്റിനെ കുറിച്ച് ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാവോ?
ഇത് മാൽപീജിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്.
മാൽപീജിയ.
മാൽപീജിയ ഇത് ശരിക്കും ഗ്രൗണ്ടിൽ നട്ട് കഴിഞ്ഞാൽ ഒരു മരം പോലെ തന്നെ അങ്ങ് ആവുന്നതാണ്.
ആ ആ ഇത് ശരിക്കും എർത്തിൽ ഗ്രൗണ്ടിൽ തന്നെയല്ലേ ഉള്ളേ?
അതെ അതെ.
ഇത് ഓൾമോസ്റ്റ് എത്ര മൂട് ഇവിടെ നട്ടിട്ടുണ്ടാവും ഈ ഗ്രൗണ്ടിൽ എർത്തിൽ
ആക്ച്വലി നമ്മളൊരു നഴ്സറി പോയി ഇതെല്ലാം ഒരു ഷേപ്പ് ചെയ്തൊരെണ്ണം കണ്ടുകൊണ്ട് അവർ വില പറഞ്ഞ് പന്ത്രണ്ടായിരം രൂപ പറഞ്ഞു.
ഒരു പീസിന്?
ആ അത് ഇതുപോലൊന്നും ഇല്ല, ഇത്രയും വർക്കൊന്നുമില്ല, അപ്പുറത്ത് വേണം ആ ഞാൻ കാണിച്ചു തരാം.
ആ ഇല്ല. ആ ഓക്കെ.
അപ്പോൾ അത് എനിക്ക് അങ്ങ് അതിശയമായിപ്പോയി അത്രയും വില പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ ആ നഴ്സറി അല്ല, അടുത്ത നഴ്സറി പോയിട്ട് മൂന്ന് തൈ മേടിച്ചു നൂറ്റമ്പത് രൂപ വെച്ച്.
ആ
ആ നൂറ്റമ്പത് രൂപ വെച്ചുള്ള ഇതിൽ ഒരെണ്ണം ഉണ്ടാക്കി.
ആ മൾട്ടിപ്ലൈ ചെയ്താണ് ഇതൊക്കെ
പിന്നെ അതേന്ന് ഈ കിളിച്ച് വരുന്ന ആ ഇത് എളുപ്പം കിളിക്കുന്നതാണ്.
ക്ലിക്കുന്നതാണ്. പക്ഷെ ആ ചോദിച്ചത് ആ ഷേപ്പിൻ്റെ ചാർജ് എന്നുള്ള നിലയിലാണ് ആ പന്ത്രണ്ടായിരം രൂപ ചോദിച്ചത്.
അല്ലേ, ഇതൊരെണ്ണം ഉണ്ടായി വരണമെങ്കിൽ ഒരു വർഷമെങ്കിലും എടുക്കും.
മിനിമം മിനിമം
ഇങ്ങനെ നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും ഇത് ഒറ്റ ദിവസം കൊണ്ട് അല്ല, ഇത് ചെയ്ത് കഴിഞ്ഞാലും ഇതിങ്ങനെ ഇത് ഫുൾ കവറാവണമെങ്കിൽ ഒരു ഇത് ഒരു വർഷത്തിന് മേലെ എടുക്കും.
അല്ല
കാരണം ഇതിങ്ങനെ ചെറിയ ചെറിയ പാർട്ടുകളിലെല്ലാം ആയി വരണ്ടേ.
ആയി വരണം.
ഏ
മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ എഫേർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ചെയ്തിട്ടാൽ മാത്രം പോരാ, ഡെയിലി എന്ന് പറയുന്ന പോലെ മെയിൻറ്റെയിൻ ചെയ്യണം.
ഓ ഡെയിലി അത് ഇതുപോലെ തനിയെ അതിലോട്ട് പടർന്ന് കയറത്തില്ലല്ലോ.
അതെ.
നമ്മൾ
എന്താ ഫെർട്ടിലൈസിങ്?
ഇത് അതിന് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യാറൊന്നുമില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഒന്നുമില്ല, പൊട്ടി മിക്സിൽ തന്നെ. ഇപ്പം ഇതിപ്പം ഗ്രൗണ്ടിൽ ചെയ്തുകൊണ്ടായിരിക്കും ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് അല്ലേ?
ആ ഇവിടെ അത്യാവശ്യം നമ്മൾ ഈ കുളത്തിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്, അതിന് മീനുണ്ട്.
ആ മീനുണ്ട്, അവരുടെ വേസ്റ്റും ആ ഒരു ഫെർട്ടിലൈസ്
ആ അല്ലാതെ നമ്മളിതിന് യാതൊരു ഫെർട്ടിലൈസറൊന്നും ഉപയോഗിക്കാറില്ല.
കൊടുക്കുന്നില്ല. ഇപ്പോൾ ഗ്രൗണ്ടിൽ നിൽക്കുന്നതും ഇപ്പോൾ ഇപ്പോൾ ചട്ടിയിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്, ഇതും തമ്മിൽ എന്താണ് മാറ്റം? ഒരു
ചട്ടിയിൽ വെക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഒരു ദിവസം വെയിലടിച്ചു കഴിഞ്ഞാൽ ഇത് വാടും.
ആ വാടും, വാട്ടറിങ് മസ്റ്റ്,
കാരണം അതൊരു വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അതേസമയം ഗ്രൗണ്ടിൽ നമ്മൾ ഒരാഴ്ച വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ഇതൊക്കെ എവിടേക്ക് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കൂടെ?
ഇത് കൊണ്ടുപോകാം, ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാൻ, ട്രാൻസ് കൊണ്ടുപോകാം.
ഇത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം.
ഈ ഈ പ്ലാന്റിന് അത്രത്തോളം വില കൂടാൻ അന്നത്തെ ഒരു റീസൺ എന്തായിരുന്നു? അത് കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നോ?
അല്ലല്ല, ഇത് പ്ലാന്റിന് വിലയില്ല, പക്ഷെ അത് ഉണ്ടാക്കി വെച്ചതിനാണ് വില.
ആ ഷേപ്പിനാണ്. യെസ്, അവരാ അവരുടെ എഫേർട്ടിന് അല്ലെങ്കിൽ അവരുടെ കഴിവിനെയാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്.
ഒരു വർഷമെങ്കിലും എടുക്കും ഇതുപോലെ ഒരെണ്ണം ആയി വരണമെങ്കിൽ.
ആയി വരാം
അപ്പോൾ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് വരാം. എന്താണ് ഇത്, എന്താണ് ഉദ്ദേശിച്ചത്?
ഈ ഇത് ഇത് അങ്ങനൊന്നുമില്ല, എനിക്ക് മനസ്സിൽ തോന്നുന്ന എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇല്ല,
ഒന്ന് രണ്ടും അല്ലല്ലോ.
പക്ഷേ ഒരു ഷോപ്പ്, സ്പോർട്സ് ഷോപ്പുകാരനായതുകൊണ്ട് അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ എനിക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്. വേസ്റ്റ് സാധനങ്ങളൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യും.
യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
നമ്മൾ പരമാവധി ചെലവ് ചുരുക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ
ഇതൊക്കെ ഇവിടെ കുറേ കിളിക്കൂടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി.
ആ മെഷ് മെഷ്
അപ്പോൾ ആ അതിൻ്റെയൊക്കെ വെച്ച് തന്നെ, അല്ലാതെ നമ്മളിത് വില കൊടുത്ത് പ്രത്യേകിച്ച് ഇതിനു വേണ്ടിയൊന്നും ഒന്നും ചെയ്തതല്ല.
ആകുന്നില്ല. ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ടല്ലോ, ഇത് നമ്മൾ സ്വന്തം തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നു.
ഷേപ്പ് ഫുള്ള്
ഇത് വേറൊരാളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
കാരണം നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഐഡിയ നമ്മളങ്ങ് ചെയ്യുന്നു.
യെസ്, അതുപോലെ തന്നെ ഡാൻസ് കളിക്കുന്ന രണ്ട് സ്ത്രീരൂപങ്ങളല്ലേ അത്?
ആ അത് അതെ അതെ, കയറി വരുമ്പോൾ ഒരു എൻട്രൻസിൽ തന്നെ അതുണ്ട്.
ആ ഉവ്വ. ആദ്യം ഫസ്റ്റ് നോക്കുക നടരാജ വിഗ്രഹത്തിലേക്ക് തന്നെയാണ്.
ആ
പിന്നെ രണ്ട് ലേഡീസ് ഡാൻസ് കളിക്കുന്ന ഒരു welcome ചെയ്തുകൊണ്ട് നിൽക്കുന്ന പോലത്തെ ഒരു ഇത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്,
അതെ അതെ അതെ, ആ ഒരു കൺസെപ്റ്റിൽ തന്നെ എല്ലാം പ്ലാൻ ചെയ്തത്.
ചെയ്തിട്ടുള്ളത്. അത് അതിൻ്റെ തൊട്ട് പുറകിൽ ഒരു പടിപ്പുരയും അതുപോലെ തന്നെ രണ്ട് ആനയും.
പിന്നെ ഒരു ആ
ഈ കൊത്തി വെക്കാത്ത ഒരാളെ ഞാൻ അവിടെ കാണുന്നുണ്ട്.
അത് ലൈവായിട്ടുള്ളത് തന്നെയാണ്, ജീവനുള്ളത് തന്നെയാണ്.
ജീവനുള്ളതാണ്. ആള് പോകുന്നില്ല അല്ലേ?
പോവും, പോയിട്ട് ചിലപ്പോഴൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വരും.
ആ ആ ടൂറൊക്കെ അടിച്ചിട്ട് വരും.
ചിലപ്പോൾ ആ ചിലപ്പോൾ എവിടെയെങ്കിലും പോയി ഞങ്ങൾ തന്നെ പോയി കൂട്ടിക്കൊണ്ട് വരും. അല്ല ആ ഒന്നേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ. എന്താ ആളെ പേരെന്താ?
ഞങ്ങൾ ജിക്കു എന്നൊക്കെ വിളിക്കും.
വിളിക്കും. വിളിച്ചിട്ട് എങ്ങനെ അടുത്ത് വരും അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനൊന്നുമില്ല.
ഇല്ല.
കാരണം നമ്മൾ ഇതിൻ്റെ നഖമൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മുറിയൊക്കെ ചെയ്യാം.
ആ ആ ഹാ ഹാ
അപ്പം നമ്മൾ അങ്ങനൊന്നുമില്ല, തീറ്റി കൊടുക്കും.
ഇല്ല. ആ നമ്മൾ ഇത് ലോക്ക് ചെയ്യുന്നില്ല. അവൻ അവൻ്റെ ഇഷ്ടത്തിന് വരുന്നു, അവൻ പോകുന്നു.
ആ പോവും, ഇത് പറന്ന് പോവും.
അതെ,
ചിലപ്പോഴേ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് ഏതെങ്കിലും വീട്ടുകാർ വിളിച്ച് പറയും.
വിളിച്ചു പറയും ഇത് ഇവിടെ ഇരിപ്പുണ്ട്.
കാരണം ഇതിന് തനിയെ ഇര പിടിക്കാനൊക്കെ ഇച്ചിരി കുറവുണ്ട്.
ആ ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ കൊടുത്ത് ശീലമായി പോയി.
കാരണം ഇതിങ്ങനെ നമ്മൾ കൊടുത്ത് ശീലിച്ചത് അതുകൊണ്ട് അത് അപ്പോഴിത് താഴെ ഇറങ്ങി വരും.
ആ
മരത്തിലൊക്കെ ആണെങ്കിലും ആളുകളെ കാണുമ്പോൾ താഴോട്ട് ചെല്ലും.
താഴെ ഇറങ്ങി വരും.
അങ്ങനെ ആളുകൾ വിളിച്ച് പറയും. അങ്ങനെ ഞങ്ങൾ പോയി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് തനിയെ വരും.
നമ്മൾ പടിപ്പുരയിൽ നിന്നും നമ്മുടെ പരുന്തും കുഞ്ഞിൻ്റെ അടുത്തുനിന്നും അല്ല ആനകളുടെ അടുത്തു നിന്നൊക്കെ ഇങ്ങോട്ട് നമ്മൾ നേരെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. പക്ഷെ നമ്മുടെ ഗേറ്റ് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ കയറി വരുമ്പോൾ നടരാജ വിഗ്രഹം അതുപോലെ തന്നെ നമ്മുടെ ഡാൻസിങ് അല്ലെങ്കിൽ welcome ഗേളൊക്കെ നിൽക്കുന്നത്. അവിടെ നിന്ന് വന്ന് പോന്നു കഴിയുമ്പോൾ
ഇതും നമ്മൾ വേറൊരു ഉദ്ദേശത്തെ ചെയ്തത്. നമ്മുടെ വീട്ടിലെ രാവിലെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഈ ഹോഴ്സിനെയാണ് കാണാൻ പറ്റുന്നത്.
യെസ്, ആ
ഹോഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റേ എനർജി അല്ല, ഒരു മാനസികമായിട്ട് നമുക്കൊരു എനർജി കിട്ടുന്ന കാര്യമല്ലേ.
കുതിരശക്തി എന്ന് നമ്മൾ പണ്ട് മുതലും ഇപ്പോഴും പറയുന്നു. തീർച്ചയായിട്ടും.
അത് ഒരു ആക്ഷൻ രീതിയിലാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അതെ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇപ്പോൾ അതെ, ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിരിക്കുന്നത് റിവേഴ്സ് പ്ലാന്റ്, ലൈക്കോപോഡിയൻ എന്ന് പറയും.
ഇതാ ഫസ്റ്റിലെ ആ
ലൈക്കോപോഡിയൻ എന്ന് പറയുന്ന റിവേഴ്സ് പ്ലാന്റ് ഞാൻ എഴുന്നേറ്റ് വരുന്ന ആദ്യം കാണുന്നതാണ്.
ആ
കാരണം ഞാൻ അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, തലതിരിഞ്ഞിട്ടുള്ള ആൾക്കാരും ഉണ്ടല്ലോ നമ്മളെ പോലെ. അപ്പോൾ അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്തായാലും നല്ലൊരു കുതിര കാണുന്നു, അതിൻ്റെ തൊട്ട് താഴെയായിട്ട്
ഇതൊരു മൂവോളാണ്. ഇതൊരു ചട്ടിക്കകത്ത് ഞാൻ ഏതോ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടോട്ട് കൊണ്ട് വെച്ചെന്നേ ഉള്ളൂ.
കൊണ്ട് വെച്ചെന്നുള്ളൂ.
അല്ലാതെ ഇത് സ്ഥിരമായിട്ട് ഇവിടെ വെക്കുന്നതല്ല.
ഓക്കെ, ഇതിൽ നമുക്ക് എൻട്രൻസ് ഇല്ല, വീട്ടിൽ നിന്ന് വരുന്നത് സൈഡിൽ കൂടെ തന്നെയാണ്.
ഇല്ല ഇല്ല ഇല്ല, എൻട്രൻസ് ഇല്ല.
അതിനുശേഷം നമ്മൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ബൊഗൻവില്ലൊക്കെ ഇപ്പോൾ ഇനി പൂ വരുന്ന സമയമാണ്,
പിന്നെ പൂവ് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു വലിയ കുളം നമ്മൾ ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിൽ അത്യാവശ്യം എല്ലാ ടൈപ്പ് മീനുകളും ഉണ്ട്.
ആഹാ, എല്ലാം ഉണ്ട്.
ആ
എഡിബിൾ ആയിട്ടുള്ളതുണ്ടോ?
പിന്നെ ഇതിലെ വരാൽ, തിലോപ്പിയ, അങ്ങനെ ഇല്ല കരട്ടി, എല്ലാ ടൈപ്പ് മീൻ, കാരി, എല്ലാ ടൈപ്പ് മീനും ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ ഓ, എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ബേർഡിൻ്റെ ഒക്കെ കൂടുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ക്ലോക്ക് അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താ? വർക്കിംഗ് ടൈം അറിയാനാണോ?
അതേ, ഞാൻ രാവിലെ ഷോപ്പിൽ പോകേണ്ടതായിട്ടുണ്ട്. എനിക്ക് മാവേലിക്കര സാരംഗ് സ്പോർട്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്.
ഉവ്വ.
അപ്പം നമുക്ക് എങ്ങനെയായാലും അതിനൊരു ടൈമിൽ ഒരു മാറ്റമൊന്നുമില്ല, കറക്റ്റ് ഒമ്പതരയ്ക്ക് തുറക്കും. അപ്പം നമ്മൾ ഈ രാവിലെ ഇറങ്ങി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഒന്നീ വാച്ച് നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ ജസ്റ്റ് പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഗാർഡനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്തരം മേഖല ഇറങ്ങി നമ്മുടെ സമയം പോകുന്ന നമ്മൾ ഒരിക്കലും അറിയില്ല.
ആ പിന്നെ അതിനെക്കാട്ടി ഉപരി ഞാൻ അവിടെ തന്നെ ഒരു റേഡിയോ വെച്ചിട്ടുണ്ട്.
ആ
രാവിലെ നമ്മുടെ ആകാശവാണിയുടെ ന്യൂസും ഒക്കെ കേട്ടിട്ടുണ്ട്.
കേട്ട്
അപ്പോൾ ടൈമിനെ പറ്റി ഒരു അറിവ് എപ്പോഴും ഉണ്ടാകും, മനസ്സിലുണ്ടാകും.
ആ
നമുക്ക് ഇതൊരു സൈഡായിട്ട് ഉള്ള കാര്യമില്ല, നമ്മുടെ പാഷനാണ്, അല്ലാതെ ബിസിനസ്സല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല,
അപ്പം നമ്മുടെ ലൈഫ്, ജീവിതമാർഗം മറ്റേതാണ്.
അന്നം തരുന്നത് വേറെ,
അപ്പോൾ അതുകൊണ്ട് അവിടെ നമുക്ക് വിട്ടുവീഴ്ചയില്ല.
കോംപ്രമൈസ് ഇല്ല, കോംപ്രമൈസ് ഇല്ല. അപ്പോൾ എന്തായാലും എനിക്ക് വന്നപ്പോൾ പെട്ടെന്ന് അങ്ങനെ അത് എന്തോ ഒരു സൈനിങ് ആണല്ലോ ആ ടൈം എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു.
അതുകൊണ്ട് ആ പക്ഷേ അത്
അപ്പോൾ പിന്നെ അതുപോലെ നമുക്ക് ഇപ്പുറത്തോട്ട് കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇത്രയും ലൈവ് പ്ലാന്റിൻ്റെ ഇടയിൽ ഒരു കള്ളത്തരം ഞാൻ കണ്ടു. അതെന്താ സംഭവം?
അത് ഇവിടെ ഈ രണ്ട് മൂന്ന് ഇതുപോലുള്ള സ്റ്റൂളുണ്ടായിരുന്നു.
ഉവ്വ.
അത് ഇത് വേസ്റ്റായിട്ട് കിടക്കുമായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് തോന്നിയൊരു പരിപാടിയാണ്. പിന്നെ അത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കുറച്ച് കിട്ടിയ ഇവിടെ.
സംഭവം ഒരു വെറൈറ്റി ആയി സംഭവം. ഇതിൻ്റെ ഇടയ്ക്കാവുമ്പോൾ ഒരിക്കലും അറിയില്ല എന്നുള്ളതാണ്.
ആ നേരത്തെയൊക്കെ അത് വളരെ അട്രാക്ഷൻ ആയിരുന്നു.
ആ ഉവ്വ.
ഇപ്പോൾ നമ്മളത് സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചെന്നേ ഉള്ളൂ.
ഇത് അതേപോലെ പ്രൂൺ ചെയ്ത് നമ്മൾ സെറ്റായി വരുന്നേ ഉള്ളൂ.
ആ ഇതിപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്.
എന്നോട് പറഞ്ഞത് വേറൊന്നുമല്ല, ഒന്നും വരുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ നീറ്റാക്കി വെക്കുമായിരുന്നു.
ആ ഇത് ഒരു ദിവസം പറഞ്ഞിരുന്നെങ്കിൽ രാവിലെ തന്നെ അരമണിക്കൂർ കൊണ്ട് ചെയ്യാവുന്നതാണ്.
അല്ല, ഇത് ഒരു സംഭവം കാണുമ്പോൾ നമ്മൾ ഈ ചെടി സ്നേഹികൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഒന്നും പ്രതി ഒന്നും പറയില്ല, അങ്ങ് പോവാണ്.
ആ ആ
കാളെ കണ്ടെത്തണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്തായാലും അതേപോലെ ദാ ഇങ്ങനത്തെ കുറേ ക്രിയേഷനും ഉണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയുക, ചായക്കപ്പിലുള്ള
ആ അതിൻ്റെ അടിയിലൊരു ഇത് കപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ ഒരു സോസർ ഉണ്ടായിരുന്നു അല്ലേ?
അത് ആ എല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അതിലും ചെടിയായിട്ടൊക്കെ തന്നെ ഇരുന്നതാണ്.
ആ ഹാ ഹാ ഹാ.
ഇപ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ചെയ്തത്.
പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് ഞാനൊരു സാധനം പുറകിൽ കണ്ടു. മീൻസ് ഇവിടെ ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ്, അനുവാദമൊന്നും ചോദിച്ചിട്ടില്ല. ഒരു പ്ലാവ് ഞാനിവിടെ കണ്ടു. അതേതാ?
ആ അത് വിയറ്റ്നാം എയർലി.
ആ നമ്മൾ പിന്നെ അദ്ദേഹത്തിന് ഒരു ഫംഗ്ഷനിൽ എമർജൻസി ആയിട്ട് പോകണം, പക്ഷേ നമ്മൾ ലാസ്റ്റ് ഇതൂടെ പറഞ്ഞ് നമ്മൾ ക്ലോസ് ചെയ്യാണ്. പിന്നെ ഇത് വിയറ്റ്നാം
ഇത് ഇത് വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന പ്ലാവാണ്.
ആ
നമ്മളിത് വെച്ചിട്ട് ഒരു നാല് വർഷമായി. രണ്ടാം വർഷം തൊട്ട് തന്നെ കായ ആകുന്നുണ്ട്.
കായായി.
ഇപ്പോൾ ആവശ്യത്തിൽ ഉണ്ട്, ഇതിനെ പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഇതിനെപ്പറ്റി ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഓ, ഇഷ്ടമുണ്ട്, ക- കഴിക്കുന്നുമുണ്ട് അത്യാവശ്യം, കുഴപ്പമില്ല. ആ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു അല്ലേ?
ആ
ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാ.
ആ.
എന്തായാലും ഒരുപാട് സന്തോഷം ഈ തിരക്കിനിടയിലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരികയും ഇത്രയും ആ, എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലിംഗ്. പക്ഷെ നമുക്ക് കൂടുതൽ സമയം നിൽക്കാനും സ്പെൻഡ് ചെയ്യാനും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven. എല്ലാവരും മരങ്ങളൊക്കെ ഒരു തടസ്സം എന്തെങ്കിലും നമ്മുടെ ബിൽഡിങ്ങിനോ എന്തിനെങ്കിലും ഒരു തടസ്സമായി കഴിഞ്ഞാൽ അപ്പോൾ വെട്ടുന്ന കാലഘട്ടത്തിലാണ്. ഇത് കണ്ടോ, ഒരു ട്രീ ഹെഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു വിധത്തിലും ആ പ്ലാന്റിനെ ഒന്നും ചെയ്യാത്ത രീതിയിൽ തന്നെയാണ്. കണ്ടോ, അവിടുന്ന് അതിനെ ഏറ്റവും ടോപ്പിലേക്ക് തുളച്ചിട്ട് അങ്ങനെയും വിട്ടിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്ന് ഇരുന്ന് കഴിയുമ്പോൾ കാണുന്ന ഒരു ഭംഗി എന്ന് പറയുന്നത് ഇത് കണ്ടോ, ക്രിയേറ്റിവിറ്റിയുടെ അവസാന വാക്ക് എന്നൊക്കെ പറയാൻ പറ്റും, അത്രയുമാണ്.